എല്ലിൽ നിന്ന് മോഹൻലാൽ എന്ന് എഴുതി കാണിക്കുന്ന ആ സാധനം ഉണ്ടല്ലോ, അത് ഫാൻസിന് ഗൂസ്ബം ഗ്യാരണ്ടീഡ്. അതുപോലത്തെ പ്രസൻറ്റേഷനാണ്.
ഇതൊക്കെ എന്ത്?
ഇൻട്രോ സീൻ ഓഫ് ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ മേക്കിംഗ്.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
ആ ഇൻട്രോ കഴിഞ്ഞ് ഖുറേഷി ഇബ്രാഹിമിന്റെ പരിപാടിയും കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഒരു മേനയാവണില്ല.
വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അതായത് എന്തൊക്കെ ചെയ്തിട്ടും ഖുറേഷി ഇബ്രാഹിമിന് മെനയാവണില്ല. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്.
ആരംഭത്തിൽ അപമാനം.
പല സ്ഥലത്തും ഭയങ്കര ലോ ആയിരുന്നു. അതായത് കോട്ടിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ല ലാലേട്ടൻ. പക്ഷേ ഒരു ഇതാണ് ഖുറേഷി.
ഒരാളായിട്ട് ചുമ്മാ പ്രാവണ.
പിന്നെ അല്ലാതെ.
അറം പറ്റുന്ന വർത്താനം പറയരുതേ, പറയിപ്പിക്കുകയാണല്ലോ.
എന്താണ് ഖുറേഷി ഇങ്ങനെ എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു പരിപാടി. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അതെന്നാ വർത്താനം പറഞ്ഞു പോയേ?
അതിന്റെ മേൽ കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ ആന്റണി പെരുമ്പാവൂർ.
ഇനിയിപ്പോ എന്താ ചെയ്യാ പണിക്കരേ?
വരാനുള്ള വഴി തങ്ങില്ല എന്നാണല്ലോ.
ഇതിനകത്ത് ഒരു ഇത്ര ലോകത്തുള്ള സകല ആളുകളെ പിടിച്ച് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗെയിം ഓഫ് ത്രോൺസിലെ ആൾക്കാർ വരെ കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് ഈ റാവുത്തർ ചെയ്യാൻ ഒരാളെ കിട്ടിയില്ലേ പൃഥ്വിരാജ് സുകുമാരൻ?
അല്ല, വേറെ സജഷൻസ് അല്ലാണ്ട് പറയാം.
എന്തൊരു കോമഡി ആയിരുന്നു അറിയാം, തിയേറ്ററിൽ ആൾക്കാർ ചിരിക്കുക അദ്ദേഹത്തെ കാണുമ്പോൾ.
എന്റെ പൊന്നു ചങ്ങാതി, വല്ലപ്പോഴും ഞാനൊരു സിനിമ കാണുന്നതാ, അതില്ലാതാക്കല്ലേ.
ഇത് ഇരുന്ന് ഡയലോഗ് പറയും സീരിയസ് ആയിട്ട്. എന്റെ പഴയ കൊള്ള സംഘത്തിലേക്ക് പഴയ നസീറിന്റെ കാലത്തുള്ള സിനിമയിലൊക്കെയുള്ള സീനൊക്കെ പോലെ. എന്തുവാ അത്? ഇതാ പറഞ്ഞ ഒരു മര്യാദ വേണ്ടേ? ഒരു ഇങ്ങനത്തെ ഒരു സിനിമയിൽ കാണിക്കാൻ പറ്റിയ ഒരു പരിപാടിയാണോ ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ടുവന്നിട്ട്?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, ഖുറേഷിനെ കണ്ടിട്ട് ഇങ്ങനെ അയ്യോ ഖുറേഷിക്ക് വയ്യേ വയ്യേ എന്ന് തോന്നിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് റാവുത്തർ എന്ന് പറഞ്ഞ ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ടുവന്ന് പറയിപ്പിച്ചത്, സീരിയസ്ലി പറയിപ്പിച്ചതാണ്.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.
பார்த்தாலும் பார்த்தேன் அடி புலரங்குமா, பார்த்துக்கிட்டே நிப்பேன் அடி புலரங்குமா.